പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വളരെ ഗൗരവമേറിയ ഒരു വിഷയവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അഗസ്റ്റിൻ പാംപ്ലാനി എന്ന ഡോക്ടർ അഗസ്റ്റിൻ പാംപ്ലാനി എന്ന കത്തോലിക്ക സഭയിലെ വളരെ പ്രമുഖനായ വലിയ സ്കോളറായ, ഞാൻ വളരെ വ്യക്തമായി തിന്മയുടെ ആളെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ആ വൈദികൻ്റെ ഏറ്റവും വലിയ 2 ദിവസം മുമ്പ് ഒരു റൂമിൽ നടന്ന ഏറ്റവും വലിയ ഹെരസി, കത്തോലിക്ക ഹെരസിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. ഈ കേട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ അതിൽ തെറ്റൊന്നുമില്ല എന്ന് നിങ്ങൾക്ക് തോന്നും. എന്നാൽ കത്തോലിക്ക സഭയുടെ ഫണ്ടമെൻ്റലായ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള പ്രബോധനത്തിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പിൽ വെള്ളം ചേർത്തിട്ട് ബാക്കി ഭാഗങ്ങൾ പറഞ്ഞുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. ഇയാൾ എത്രമാത്രം കത്തോലിക്ക സഭയുടെ വിശ്വാസികളുടെ ഉള്ളിലേക്ക് തെറ്റായ തിയോളജി തിരികെ കയറ്റുന്നുവെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഈ വിശ്വാസത്തെ ഗൗരവത്തോടെ സമീപിക്കുന്ന, കത്തോലിക്ക വിശ്വാസത്തെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട സഹോദരങ്ങൾക്കും വൈദികർക്കുമൊക്കെയാണ് ഈ വീഡിയോ കൊണ്ട് സഹായിക്കുക. അതുകൊണ്ട് ഈ വീഡിയോ അല്പം നീണ്ടുപോയാലും നിങ്ങൾക്ക് താല്പര്യമുള്ളത് ശ്രദ്ധിക്കുക. എത്രമാത്രം ഡേഞ്ചറാണ് ഈ അഗസ്റ്റിൻ പാംപ്ലാനി എന്ന് തിരിച്ചറിയണമെങ്കിൽ വളരെ ശ്രദ്ധയോടെ നിങ്ങൾ കേട്ടെങ്കിലേ മനസ്സിലാവുകയുള്ളൂ. കാരണം വളരെ വിദഗ്ധമായി ആളുകളെ പറ്റിക്കുന്ന രീതിയിൽ ഞാൻ ഭയങ്കര സ്കോളറാണ്, പണ്ഡിതനാണ് എന്നൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ടാണ് പുള്ളി ഇത് അവതരിപ്പിക്കുന്നത്. നമുക്കൊന്ന് കേട്ട് കഴിയാം, വിഷയത്തിലേക്ക് തന്നെ കടക്കാം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇയാളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഇയാൾ പറഞ്ഞ കാര്യങ്ങളെ അല്ല ഞാൻ പ്രധാനമായിട്ടും അഡ്രസ്സ് ചെയ്തത്. ഇയാൾ പോയിരിക്കുന്ന സ്ഥലത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ദൈവനിന്ദകരുടെ കൂടെ പോയിരുന്ന് ആണ് അഡ്രസ്സ് ചെയ്തത്. എന്നാൽ ഈ വിഷയത്തിൽ അതേ റൂമിൽ കൃത്യമായി വിശുദ്ധ കുർബാനയ്ക്കെതിരെ നടത്തിയ കത്തോലിക്ക വിരുദ്ധമായ ഏറ്റവും ഗൗരവമായ ഹെററ്റിക് ടീച്ചിങ് ആണ് നിങ്ങളുടെ മുന്നിൽ കേൾക്കുവാൻ തുടങ്ങുന്നത്. ആദ്യമേ പറഞ്ഞുകൊട്ടെ, ഈ വീഡിയോ ക്ലിപ്പ് മുഴുവൻ ഞാൻ നിങ്ങളെ കേൾപ്പിക്കും. ഇതിൻ്റെ രണ്ടാമത്തെ പാർട്ട്, ആദ്യത്തെ പാർട്ടിൽ ഫണ്ടമെൻ്റലായ ഒരു കാര്യത്തെ തള്ളിയിട്ട് രണ്ടാമത്തെ പാർട്ട് കൃത്യമായ കത്തോലിക്ക തിയോളജിയാണ് പറയുന്നത്. ഇപ്പം മൊത്തത്തിൽ കേൾക്കുമ്പോൾ അത് കുഴപ്പമില്ല എന്ന് സുന്ദരമായിട്ട് വ്യാഖ്യാനിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇയാൾ ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് ഇതൊന്ന് കേട്ട് കളയാം.
ഒരു ഇവിടെ വരുന്നത് വെച്ചാൽ നമ്മൾ എസെൻസിന് കൺസ്യൂം ചെയ്യാൻ പറ്റുമോ? കാരണം നമ്മൾ ഈ Catholic ഡോഗ്മയിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, the blessed in heaven cannot comprehend the essence of God എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. Even the blessed in heaven, even the blessed in heaven cannot comprehend the essence of God. അപ്പോൾ ചിലവർ ഇവിടെ പറയുന്നത് വെച്ചാൽ യൂക്രിസ്റ്റില് നമുക്ക് എസെൻസ് നമുക്ക് ഭക്ഷിക്കാൻ പറ്റും, we can eat the essence of God എന്ന് പറയുന്ന അതൊരു അപക്വമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടല്ലേ? അച്ഛന്റെ അഭിപ്രായം എന്താ?
അത് ട്രാൻസബ്സ്റ്റാൻഷിയേഷൻ തിയോളജിയുടെ ചുവട് പിടിച്ചിട്ടുള്ള, ഞാൻ പറയുന്നത് കേൾക്കാവോ? എന്റെ
ആ, കേൾക്കാം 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 കേൾക്കാം.
ഓക്കെ, ട്രാൻസബ്സ്റ്റാൻഷിയേഷൻ തിയോളജിയുടെ ചുവട് പിടിച്ചിട്ടുള്ള ചോദ്യമാണ്. എങ്ങനെയാ, എന്താ വിശുദ്ധ കുർബാന ഈശോയുടെ ശരീരരക്തങ്ങളാകുന്നു പറയുന്നതിന്റെ അർത്ഥം എന്താണ്? ഒരുപക്ഷെ നിങ്ങളോടൊരു ചോദ്യം ഞാൻ തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ, വിശുദ്ധ കുർബാന ഈശോയുടെ ശരീരവും രക്തവുമാണോ? ആരെങ്കിലും ഒന്ന് മറുപടി പറയാവോ?
അതെ അതെ അതെ.
Catholic തിയോളജി പറയുന്നു വിശുദ്ധ കുർബാന ഈശോയുടെ ശരീരവും രക്തവുമാണെന്നല്ലേ?
Body blood.
ആരും ഉതപ്പ് കേൾക്കണ്ട ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ Catholic തിയോളജി പഠിപ്പിക്കുന്നില്ല കേട്ടോ.
ഉണ്ടോ? എന്താണ് ഇവിടെ പറയുന്നത്? യേശുവിൻ്റെ ശരീരവും രക്തവുമാണെന്ന്, വിശുദ്ധ കുർബാന യേശുവിൻ്റെ ശരീരവും രക്തവുമാണെന്ന് Catholic തിയോളജി പഠിപ്പിക്കുന്നില്ല എന്ന വ്യക്തമായ സ്റ്റേറ്റ്മെൻ്റാണ് അവിടെ പറയുന്നത്. എന്നാൽ എന്താണ് Catholic തിയോളജി പഠിപ്പിക്കുന്നത് എന്ന് തുടർന്ന് ഞാൻ ചില കൗൺസിൽ രേഖകളുടെയും CCCയുടെ ഒക്കെ വെളിച്ചത്തിൽ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ആദ്യമായിട്ട് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം CCC 1333 മുതൽ ഇതിനെക്കുറിച്ച് വായിക്കാം. അതിൽ 1365 ഞാനൊന്ന് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. കുർബാന ക്രിസ്തുവിൻ്റെ പെസഹായുടെ അനുസരണമാകിയാൽ അത് ബലി കൂടിയാണ്. കുർബാനയുടെ ബലിപരമായ സ്വഭാവം സ്ഥാപക വാക്യങ്ങളിൽ തന്നെ വെളിപ്പെടുന്നു. നിങ്ങൾക്കായി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണിത്. ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. ക്രിസ്തു കുരിശിൽ സമർപ്പിച്ച അതേ ശരീരം കുർബാനയിൽ അവിടെ നമുക്ക് നൽകുന്നു. പാപപരിഹാരാർത്ഥം അനേകർക്കായി ചിന്തിയ അതേ രക്തം നമുക്ക് നൽകുന്നു. എന്താണ് പറയുന്നത്? ക്രിസ്തു കുരിശിൽ തറച്ച ആ അതേ ശരീരമാണ്, അതേ ശരീരമാണെന്ന് കത്തോലിക്കാ സഭ പറയുമ്പോൾ അത് ആ അന്നത്തെ അതേ രൂപത്തിലുള്ള ഭൗതിക ശരീരമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. കുരിശിൽ തറയ്ക്കപ്പെട്ട അതേ ശരീരം തന്നെയാണ്. പക്ഷെ അത് ഉദ്ധിതനായ ആ ശരീരം പിന്നീട് എന്ത് സംഭവിച്ചു? കല്ലറയിൽ ഇരുന്ന് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അപ്പോൾ ആ ഭൗതിക ശരീരത്തിന് ആത്മീയ ശരീരമായി മാറ്റം വന്നു. പക്ഷെ ആത്മീയ ശരീരത്തിന് ആ ആത്മീയ ശരീരം ഏതാണ്? കുരിശിൽ തറയ്ക്കപ്പെട്ട മുറിവേറ്റ കൊല്ലപ്പെട്ട അതേ ശരീരം തന്നെയാണ്. പക്ഷെ അത് ആത്മാവിന്റെ ഭക്ഷണമായ ഉദ്ധിതനായ ക്രിസ്തുവിന്റെ ശരീരമാണ് അതെന്നാണ് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത്. ഇവിടെ അച്ഛൻ എന്താ ചെയ്യുന്നത്? ക്രിസ്തുവിന്റെ ശരീരമല്ല, അല്ലെങ്കിൽ കാൽവരിയിൽ കൊല്ലപ്പെട്ട ക്രിസ്തുവിന്റെ ശരീരമല്ല എന്നാണ് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. ഇനി ഇതിന്റെ ഈ സെക്ഷന്റെ അടുത്ത സെക്ഷൻ കേട്ട് കഴിഞ്ഞാൽ കത്തോലിക്ക തകരാണ്. അപ്പം അച്ഛന് വേണമെങ്കിൽ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല, ജെറുസലേമിലൂടെ നടന്നുപോയ കാൽവരിയിൽ തറയ്ക്കപ്പെട്ട ആ ക്രൂശിത ആ ശരീരം, ആ ഭൗതിക അർത്ഥത്തിലുള്ള ആ ശരീരം അല്ല എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ച് നോക്കി അച്ഛന് വളച്ചൊടിക്കാൻ പറ്റും. എന്നാൽ അച്ഛൻ ആ ചോദ്യം കൃത്യമായി കേട്ട് കഴിഞ്ഞാൽ അവിടെ കാൽവരിയിൽ കുരിശിൽ തറയ്ക്കപ്പെട്ട ശരീരമല്ല ഇപ്പോൾ ക്രിസ്തുവിനുള്ള ശരീരമെന്നും അതൊരു വേറൊരു ശരീരമാണെന്നും കൃത്യമായി മീൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അച്ഛൻ പറയുന്നത്.
ഈ വീഡിയോയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഈ ക്ലിപ്പുകൾ കേട്ട് ഞാൻ പല ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ആ അപകടം മനസ്സിലാവും. ഇത് എങ്ങോട്ട് വേണമെങ്കിലും വളച്ചൊടിക്കാം. ഞാൻ തെറ്റ് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എന്ന് പറഞ്ഞാൽ തീരുന്ന രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ കൃത്യമായിട്ട് ഈ വൈദികൻ എന്താണ് പറയുന്നത് നമുക്കൊന്നും കൂടെ കേട്ടുകളയാം.
അത് ട്രാൻസബ്സ്റ്റാൻഷിയേഷൻ തിയോളജിയുടെ ചുവട് പിടിച്ചിട്ടുള്ള, ഞാൻ പറയുന്നത് കേൾക്കാവോ? എന്റെ ബാലൻസ്
ആ, കേൾക്കാം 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 കേൾക്കാം.
ഓക്കെ. ട്രാൻസബ്സ്റ്റാൻഷിയേഷൻ തിയോളജിയുടെ ചുവട് പിടിച്ചിട്ടുള്ള ചോദ്യമാണ്, എങ്ങനെയാ, എന്താ വിശുദ്ധ കുർബാന ഈശോയുടെ ശരീരരക്തങ്ങളാകുന്നു പറയുന്നതിന്റെ അർത്ഥം എന്താണ്? ഒരുപക്ഷെ നിങ്ങളോടൊരു ചോദ്യം ഞാൻ തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ, വിശുദ്ധ കുർബാന ഈശോയുടെ ശരീരവും രക്തവുമാണോ? ആരെങ്കിലും ഒന്ന് മറുപടി പറയാവോ?
അതെ അതെ അതെ.
Catholic തിയോളജി പറയുന്നു വിശുദ്ധ കുർബാന ഈശോയുടെ ശരീരവും രക്തവുമാണെന്നല്ലേ?
Body blood.
ആരും ഉതപ്പ് കേൾക്കണ്ട, ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ Catholic തിയോളജി പഠിപ്പിക്കുന്നില്ല കേട്ടോ. യൂക്രിസ്റ്റിക് തിയോളജി പറയുന്നത് വിശുദ്ധ കുർബാന ഈശോ മിശിഹായുടെ യഥാർത്ഥ സാന്നിധ്യമാകുന്നു.
ഇവിടെ കത്തോലിക്ക സഭ അങ്ങ് പഠിപ്പിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ഇപ്പം നിങ്ങൾ വായിച്ചിട്ടുള്ള വിശുദ്ധ കുർബാന ക്രിസ്തുവിൻ്റെ ശരീരം ക്രിസ്തു ശരീരം സമർപ്പിച്ച അതേ ശരീരം കുർബാനയിൽ അവിടെ നമുക്ക് നൽകുന്നു എന്ന് കത്തോലിക്ക സഭ CCC 365 പറയുന്നു. ഇനി അടുത്ത ഒരു ട്രെന്റ് കൗൺസിലിനെ റെഫർ ചെയ്തുകൊണ്ട് 376 പറയുകയാണ്, ട്രെന്റ് സൂനഹദോസ് കത്തോലിക്ക വിശ്വാസം സംഗ്രഹിച്ചുകൊണ്ട് ഇങ്ങനെ പ്രഖ്യാപിക്കുന്നു, അപ്പത്തിന്റെ സാദൃശ്യത്താൽ താൻ സമർപ്പിച്ചത് തൻ്റെ ശരീരമാണെന്ന് നമ്മുടെ രക്ഷകനായ ക്രിസ്തു പറഞ്ഞു. അതുകൊണ്ട് അത് എന്നും ദൈവത്തിന്റെ സഭയുടെ ബോധ്യമാകുന്നു. ഇക്കാര്യം വിശുദ്ധ സൂനഹദോസ് ഇപ്പോൾ വീണ്ടും പ്രഖ്യാപിക്കുന്നു. അപ്പവും വീഞ്ഞും കൂദാശ ചെയ്യപ്പെടുമ്പോൾ അപ്പത്തിന്റെ മുഴുവൻ സത്തയും നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ സത്തയും വീഞ്ഞ് മുഴുവൻ സത്തയും അവിടുത്തെ രക്തത്തിന്റെ സത്തയുമാവുകയും ചെയ്യുന്നു. ഈ മാറ്റം സംഭവിക്കുന്ന ഈ മാറ്റത്തെ സത്താഭേദമെന്ന് കത്തോലിക്ക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള കർത്താവായ യേശു ക്രിസ്തു ലോഗോസിന്റെ സത്തയല്ല. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായി കാൽവരിയിലൂടെ ജെറുസലേമിലൂടെയൊക്കെ നടന്ന് 33 വർഷം ജീവിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് കൊല്ലപ്പെട്ട അതേ മനുഷ്യന്റെ, പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായ ആ മനുഷ്യപുത്രന്റെ, ദൈവപുത്രന്റെ അതേ ശരീരം തന്നെയാണെന്നാണ് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത്. ആകെ ഒരു വ്യത്യാസം കത്തോലിക്ക തിയോളജിയിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ വിശുദ്ധ കുർബാനയിൽ രൂപാന്തരപ്പെട്ട ആത്മാവിന്റെ ഭക്ഷണമായ ഉദ്ധിതനായ ക്രിസ്തുവിന്റെ ഉത്ഥാനം ചെയ്ത ശരീരമായിട്ടാണ് മാറുന്നതെന്നാണ്. അവിടെ മാറ്റം, ശരീരത്തിന്റെ ആ അവസ്ഥയ്ക്ക് മാറ്റമുണ്ട്, ഭൗതിക ശരീരത്തിന്റെ അവസ്ഥയിലല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇതിനെയാണ് ഈ വൈദികൻ തള്ളുന്നത്. ഇനി അടുത്ത കേട്ടോളൂ.
AC 375 നമ്മൾ വായിച്ചാണോ? അല്ല, 1375. അപ്പവും വീഞ്ഞും ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി മാറുന്നതിലൂടെയാണ് ക്രിസ്തു ഈ കൂദാശ സന്നിഹിതനായിരിക്കുന്നത്. ഈ മാറ്റത്തിന് ഹേതുവായ ക്രിസ്തുവിൻ്റെ വചനത്തിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിലുള്ള ഫലദായകത്തിൽ സഭയ്ക്കുള്ള വിശ്വാസ സഭാ ഉറപ്പിച്ചു പറയുന്നുണ്ട്. വിശുദ്ധ യോഹന്നാൻ ക്രിസ്തുവും ഇങ്ങനെ പ്രസ്താവിക്കുന്നു: അർപ്പിക്കപ്പെടുന്ന വസ്തുക്കൾ ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി മാറാൻ മനുഷ്യനല്ല, നമുക്ക് വേണ്ടി ക്രൂശിൽ തറയ്ക്കപ്പെട്ട ക്രിസ്തു തന്നെയാണ് കാരണമായിരിക്കുന്നത്. അപ്പൊ എന്താണ് ഇത്? ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യമുണ്ട് എന്ന് അച്ഛൻ പറയുമ്പോൾ ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും അല്ലാതെ മറ്റേതോ ഒരു രീതിയിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം അപ്പത്തിൽ ഉണ്ടാകുന്നതാണോ? സത്താപരമായി ഈ അപ്പം മറ്റൊരു ക്രിസ്തുവിൻ്റെ മറ്റൊരു ശരീരമായി മാറുന്നതാണോ പറയുന്നത്? കാൽവരിയിൽ നമുക്കായി മുറിക്കപ്പെട്ട CCC 665 പറയുന്ന പോലെ മുറിക്കപ്പെട്ട അതേ ശരീരമായിട്ട് തന്നെയാണ് ഓരോ വിശുദ്ധ കുർബാനയിലും യേശു ക്രിസ്തു മാറുന്നതെന്ന് പറഞ്ഞിട്ട് അതിന് പിന്നീട് വരുന്ന സെക്ഷനിലാണ് ഇത് ഉദ്ധിതനായ ക്രിസ്തുവിന്റെ ശരീരമാണെന്നും അപ്പത്തിന്റെ സത്താമാറ്റത്തെക്കുറിച്ചൊക്കെ പറയേണ്ടത്. എന്നാൽ ആദ്യം തന്നെ ഈ ഫണ്ടമെന്റൽ വിശ്വാസം, നമുക്കറിയാം സത്താമാറ്റത്തെക്കുറിച്ചൊക്കെയുള്ള ശരിയായ തിയോളജി വിശുദ്ധ തോമസ് അക്വിനാസ് കൊണ്ടിരുന്നത് 10 നൂറ്റാണ്ടോളം ഇതൊരു മിസ്റ്ററി ആയിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്താണ്? അത് യേശുവിന്റെ ശരീരവും രക്തമാണ്. എല്ലാ സഭാപിതാക്കന്മാരും ഒരേപോലെ. പിന്നീട് തോമസ് അക്വിനാസൊക്കെ ചില ഗ്രീക്ക് ഫിലോസഫിയുടെയൊക്കെ സഹായത്തോടെ സത്താമാറ്റത്തെക്കുറിച്ചൊക്കെ പഠിപ്പിച്ചുള്ളതാണ് കുറേയും കൂടെ ഇന്റലക്ച്വലി അത് എക്സ്പ്ലെയിൻ ചെയ്യും. ഇന്നും യാക്കോബ സഭയും ഒക്കെ ഇതൊരു മിസ്റ്ററി ആണെന്ന് മാത്രമാണ്, സത്താമാറ്റമൊന്നും അവർ അംഗീകരിക്കുന്നില്ല. അപ്പൊ ഈ വൈദികൻ ഈ കത്തോലിക്കാ സഭയുടെ ഫണ്ടമെന്റൽ ഡോഗ്മകളെ തന്നെ, ആദവും അമ്മയും ഹിസ്റ്റോറിക്കൽ പേഴ്സൺ അല്ല. ഉൽപ്പത്തി പുസ്തകം 1 മുതൽ 12 വരെയുള്ള അധ്യായങ്ങൾ ബാബിലോൺ മിത്തുകളിൽ നിന്ന് യഹൂദർ തങ്ങളുടെ യഹോവയിലെ വിശ്വാസം യഹൂദരിൽ നിർത്താൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത കഥയാണ്. ചൈന കുരങ്ങൻ ചൈന മനുഷ്യരിൽ നിന്ന്, ആഫ്രിക്കൻ കുരങ്ങൻ ആഫ്രിക്കൻ മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞ് വിവരക്കേടുകൾ തന്നെ വലിയ പണ്ഡിതന്റെ വലിയ വായിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇയാളെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഉറപ്പായും ഇലുമിനാത്തികളും യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിറ്റിയെ തകർക്കാൻ ശ്രമിക്കുന്ന വോക്കിസ്റ്റുകളും ലോകവ്യാപകമായ ആളുകൾ വലിയ കത്തോലിക്ക വൈദികനാണെന്ന് പറഞ്ഞ് ഈ വിവരക്കേടും മണ്ടത്തരം പറയുന്ന ആളുകളെ പ്രൊമോട്ട് ചെയ്ത് UNന്റെ ബയോഎത്തിക്സിലും പല യൂണിവേഴ്സിറ്റികളും കൊണ്ട് സ്ഥാപിക്കുന്നുണ്ട്. കാരണം പറയുന്നത് അവരുടെ ആശയമാണ്, അവർ ആഗ്രഹിക്കുന്ന ആശയങ്ങളാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ്. കാരണം ക്രിസ്ത്യാനിറ്റിയുടെ കോർ രഹസ്യത്തെ തകർക്കാൻ ഇയാളെ പോലെയുള്ള അഹങ്കാരം പിടിച്ച വൈദികർ ഈ വിവരക്കേട് വിളിച്ചു പറയുന്ന, തൻ്റെ ബുദ്ധി ഉപയോഗിച്ച് വിശുദ്ധ ബൈബിളിനെ, സഭയുടെ അപ്പസ്തോലിക പാരമ്പര്യത്തെ, മാർപ്പാപ്പയെ, രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ വരെ വളച്ചൊടിക്കുന്ന ഇതുപോലെയുള്ള സാത്താന്റെ പുരോഹിതന്മാർ, സ്വന്തം ആത്മാവിനെ സാത്താന് വിറ്റ പുരോഹിതന്മാർ ഇതൊക്കെ കൊണ്ട് ഇവർക്ക് ആവശ്യമുണ്ട്. ഇതുകൊണ്ട് ഇയാൾക്ക് പ്രൊമോഷൻ കൊടുക്കും, എവിടെയും ഏത് യൂണിവേഴ്സിറ്റിയിലും വിളിക്കും. കാരണം എന്താണ്? ക്രിസ്ത്യാനിറ്റിയെ തകർക്കുക.
ഇനി ഈ മാറ്റത്തെക്കുറിച്ച് വിശുദ്ധ അംബ്രോസ് പറയുന്നു, ഇത് പ്രകൃതിയിൽ രൂപപ്പെട്ടതല്ല, പിന്നെയോ ആശീർവാദത്താൽ ചിത്രീകരിക്കപ്പെട്ട. ഓക്കെ, ഇത് പഴയ കാലത്തെ ആ മിസ്റ്റിക്കൽ ദൈവത്തിന്റെ അത്ഭുതകരമായ ശക്തിയാലാണ് ഇത് സംഭവിക്കുന്നതൊക്കെ പറയുന്ന കാര്യമാണ്. ഇനി പ്രിയമുള്ളവരെ, വിശുദ്ധ തോമസ് അക്വീനാസ് ട്രാൻസബ്സ്റ്റേഷൻ എന്ന തിയറിയൊക്കെ കൊണ്ടുവന്ന വിശുദ്ധ തോമസ് അക്വീനാസ് എന്താണ് ഈ അച്ഛൻ പറഞ്ഞ ചോദ്യത്തിന് മറുപടി പറയുന്നത് നമുക്കൊന്ന് കേട്ടുകളയാം. CCC 380 വിശുദ്ധ തോമസ് അക്വീനാസ് പറയുന്നു, ഈ കൂദാശ ക്രിസ്തുവിന്റെ യഥാർത്ഥ ശരീരവും യഥാർത്ഥ രക്തവുമുണ്ട് എന്ന് ഇന്ദ്രിയങ്ങൾ കൊണ്ടുള്ള ദൈവികമായ ആധികാരികതയിൽ ഉറച്ചുള്ള വിശ്വാസം കൊണ്ട് മാത്രമേ കഴിയും. ഇക്കാരണത്താൽ ലൂക്ക 22:19 ഇത് നിങ്ങൾക്കായി നൽകുന്നത് എൻ്റെ ശരീരമാണ്. വ്യാഖ്യാനത്തിൽ വിശുദ്ധ സിറിൽ പറയുന്നു, ഇത് സത്യമാണോ എന്ന് സംശയിക്കരുത്, പിന്നെയോ രക്ഷകന്റെ വാക്കുകൾ വിശ്വാസം സ്വീകരിക്കുക, അവിടുന്ന് സത്യമാകിയാൽ വ്യാജം പറയുകയില്ല. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ സഭ അത് വിശ്വസിക്കുന്നു. സഭ അത് വിശുദ്ധ സഭയിലെ ഏറ്റവും പ്രമുഖരായ സഭാപിതാക്കന്മാർ അത് പറയുന്നു, വിശുദ്ധ തോമസ് അക്വിനാസ് ദൈവശാസ്ത്രജ്ഞന്മാർ പറയുന്നു, കൗൺസിലുകൾ അത് പറയുന്നു, നിക്യാ കൗൺസിൽ, ട്രെന്റ് കൗൺസിൽ എല്ലാം അസന്നിഗ്ധമായി പറയുന്നു. ഇതിനെയെല്ലാം നിഷേധിച്ചുകൊണ്ടാണ് ഈ വൈദികൻ പ്രിയമുള്ളവരെ കത്തോലിക്ക വിരുദ്ധമായി ഈ ആശയം പറയുന്നത്. നമുക്ക് ഇതിന് ശേഷം, ഈ ക്ലിപ്പിന് ശേഷം ഇയാള് കത്തോലിക്ക തിയോളജി തന്നെ പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത്, ഇത് നമുക്കൊന്ന് കേൾക്കാം. നിങ്ങൾ പെട്ടെന്ന് ഇത് മൊത്തം ക്ലിപ്പ് കേൾക്കുമ്പം ഒരു വളരെ സൂക്ഷ്മതയോടെ ഇതിനെ മനസ്സിലാക്കാത്ത ആളുകൾക്ക് ഇയാൾ പറയുന്നതിൻ്റെ കപടതയും പാഷാണ്ഡതയും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കുക. എല്ലാവർക്കും ഞാൻ ഈ പറയുന്ന കാര്യം മനസ്സിലാവുമെന്നും എനിക്കറിയില്ല. നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. ഉത്തരവാദിത്തപ്പെട്ട തിയോളജിയൊക്കെ വ്യക്തമായി അറിയാവുന്ന പരിശുദ്ധാത്മാവിൻ്റെ വിസ്ഡവും കത്തോലിക്ക സഭയെക്കുറിച്ചുള്ള ജ്ഞാനവും സഭയുടെ തിയോളജിയെക്കുറിച്ച് പരിശുദ്ധാത്മാ ബോധ്യം തന്ന പിതാക്കന്മാരോടും വൈദികരോടും ഒക്കെയാണ് ഞാൻ പറയുന്നത്. സൂക്ഷിച്ച് കേൾക്കുക. ഇതിൻ്റെ സ്പിരിച്വൽ സൈഡുണ്ട്. എങ്ങനെയാണ് വിശ്വാസികളെ പിശാച് യഥാർത്ഥ Catholic വിശ്വാസത്തിൽ നിന്ന് അകറ്റി ഒരു ഫേക്ക് Catholic വിശ്വാസം കൊടുത്തുകൊണ്ട് തങ്ങളുടെ രക്ഷയിൽ നിന്നും പരിശുദ്ധാത്മ കൃപയിൽ നിന്നും കൂദാശകളിൽ നിന്നും അകറ്റുന്നത് എന്നതിന് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ക്ലാസിക്കലായ എക്സാമ്പിളാണ് അഗസ്റ്റിൻ പാംപ്ലാനിയിലൂടെ വരുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
എസെൻസിന് കൺസ്യൂം ചെയ്യാൻ പറ്റുമോ? കാരണം നമ്മൾ ഈ Catholic ഡോഗ്മയിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, the blessed in heaven cannot comprehend the essence of God എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. Even the blessed in heaven, even the blessed in heaven cannot comprehend the essence of God. അപ്പോൾ ചിലവർ ഇവിടെ പറയുന്ന വെച്ചാൽ യൂക്രിസ്റ്റില് നമുക്ക് എസെൻസ് നമുക്ക് ഭക്ഷിക്കാൻ പറ്റും, we can eat the essence of God എന്ന് പറയുന്ന അതൊരു അപക്വമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടല്ലേ? അച്ഛന്റെ അഭിപ്രായം എന്താ?
അത് ട്രാൻസബ്സ്റ്റാൻഷിയേഷൻ തിയോളജിയുടെ ചുവട് പിടിച്ചിട്ടുള്ള, ഞാൻ പറയുന്നത് കേൾക്കാവോ? എന്റെ ഫോണിൽ
ആ, കേൾക്കാം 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 കേൾക്കാം.
ഓക്കെ, ട്രാൻസബ്സ്റ്റാൻഷിയേഷൻ തിയോളജിയുടെ ചുവട് പിടിച്ചുകൊണ്ടുള്ള ചോദ്യമാണ്. എങ്ങനെയാ, എന്താ വിശുദ്ധ കുർബാന ഈശോയുടെ ശരീരരക്തങ്ങളാകുന്നു പറയുന്നതിന്റെ അർത്ഥം എന്താണ്? ഒരുപക്ഷെ നിങ്ങളോടൊരു ചോദ്യം ഞാൻ തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ, വിശുദ്ധ കുർബാന ഈശോയുടെ ശരീരവും രക്തവുമാണോ? ആരെങ്കിലും ഒന്ന് മറുപടി പറയാവോ?
അതെ അതെ അതെ,
Catholic തിയോളജി പറയുന്നു വിശുദ്ധ കുർബാന ഈശോയുടെ ശരീരവും രക്തവുമാണെന്നല്ലേ?
Body blood.
ആരും ഉതപ്പ് കേൾക്കണ്ട, ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ Catholic തിയോളജി പഠിപ്പിക്കുന്നില്ല കേട്ടോ. യൂക്രിസ്റ്റിക് തിയോളജി പറയുന്നത് വിശുദ്ധ കുർബാന ഈശോ മിശിഹായുടെ യഥാർത്ഥ സാന്നിധ്യമാകുന്നു, അത് ഈശോ മിശിഹ തന്നെയാകുന്നു. അരൂപിയിൽ പാലസ്തീനായിലൂടെ കയ്യും കാലും വെച്ച് തടന്നു നീങ്ങിയ കർത്താവിന്റെ അതേ കുരിശിൽ തറക്കപ്പെട്ട
പ്രിയമുള്ളവരെ, ഈ വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. അരൂപിയിൽ നമുക്കറിയാം, വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള തിയോളജിയിൽ, വിശുദ്ധ കുർബാന അല്ലെങ്കിൽ കർത്തൃമേശ പ്രൊട്ടസ്റ്റന്റ് തിയോളജിയിലുണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടെന്ന് അവർ നല്ല TPM പോലെയുള്ള പെന്തക്കോസ്ത് ചർച്ചുകൾ, ലൂതറൻസ് ഒക്കെ പറയുന്നത് ആ അപ്പോ ആയിട്ട് തന്നെയാണ് അവിടെ അതിൻ്റെ സാന്നിധ്യമുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ ഇവിടെ അച്ഛൻ ആദ്യം ചെയ്യുന്നത് എന്താണ്? അത് കാൽവരിയിൽ ചിന്തപ്പെട്ട ആ ശരീരരക്തമല്ല എന്ന് പറഞ്ഞിട്ട് മറ്റൊരു രീതിയിൽ ഇതിനെ Catholic തിയോളജി പറഞ്ഞുകൊണ്ട് ഇതിനെ വളച്ചൊടിക്കണം. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കത്തോലിക്ക തിയോളജി അനുസരിച്ച് ഇനി പറയാൻ അച്ഛൻ പറയുന്ന കാര്യങ്ങൾ കുറേയൊക്കെ കറക്റ്റാണ്. കാരണം എന്താണ്? വിശുദ്ധ കുർബാനയുടെ കോടാനുകോടി അംശത്തിലും രക്തത്തിലാണെങ്കിലും മാംസത്തിലാണെങ്കിലും അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയിൽ വീഞ്ഞിലാണെങ്കിലും അപ്പത്തിലാണെങ്കിലും വാഴ്ത്തപ്പെട്ട ആ കുദാശവചനം ഉച്ചരിച്ച ആ അപ്പത്തിൽ എന്തുണ്ട്? കോടാനുകോടി ഈ ക്രിസ്തു മുഴുവനായിട്ടുണ്ട്. അല്ലാതെ ക്രിസ്തുവിൻ്റെ ഹാർട്ടിൻ്റെ കുറച്ച് ഭാഗം എന്നുള്ള അല്ല സഭ പഠിപ്പിക്കുന്നത്. കാരണം ഇതൊരു മിസ്റ്റിക്കൽ ബോഡിയാണ്, സ്പേസ് ആൻഡ് ടൈമിന് വിധേയമല്ല. അതുകൊണ്ട് തന്നെ സഭയുടെ വിശ്വാസപ്രകാരം പൂർണ്ണമായിട്ടും ക്രിസ്തു വിശുദ്ധ കുർബാനയുടെ ഓരോ അംശത്തിലുമുണ്ട്. ഇതൊക്കെ കറക്റ്റാണ്. പക്ഷെ ഈ വിശുദ്ധ കുർബാന യഥാർത്ഥത്തിൽ കാൽവരിയിൽ ചിന്തപ്പെട്ട വിശുദ്ധ കുർബാനയല്ല, അത് മറ്റൊന്നാണ്. വിശ്വാസികളെ, ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്ത വിശ്വാസികളെ വളരെ അപകടകരമായ അവസ്ഥയിലേക്ക് നയിക്കുന്ന ഒന്നാണ് നിങ്ങൾ കേൾക്കുക. ഇവിടെ അച്ഛൻ ഇത് പറഞ്ഞിട്ട് ഉറപ്പ്, ഇത് യേശുവിൻ്റെ ശരീരവും രക്തമാണ്, അതാണ് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ തെറ്റില്ല, അത് കറക്റ്റാണ്. പക്ഷെ ആദ്യം അച്ഛൻ എന്ത് ചെയ്തു? ഇത് യേശുവിൻ്റെ ശരീരവും രക്തവും അല്ല എന്ന് പറഞ്ഞിട്ട്, അങ്ങനെ കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ബാക്കി പറയുന്നത്. അപ്പൊ എന്തായി? ഇത് കംപ്ലീറ്റ് ആയിട്ട് വിശ്വാസികളെ യേശുവിൻ്റെ രക്തത്താൽ നമ്മൾ വീണ്ടും, കാൽവരിയിലെ ക്രൂശിലെ ബലിയാലാണ് നമ്മൾ വീണ്ടെപ്പെടുന്നതെന്നുള്ള ആ വിശ്വാസം അകറ്റുകയാണ്. കറക്റ്റ്, കൃത്യമായ പൈശാചികമായ തിയോളജിയാണിത്.
പാലസ്തീനായിലൂടെ കയ്യും കാലും വെച്ച് തടന്നു നീങ്ങിയ കർത്താവിന്റെ അതേ കുരിശിൽ തറക്കപ്പെട്ട ക്രിസ്തുവിന്റെ അതേ ശരീരമാണ് നമ്മുടെ ഈ അപ്പവും വീഞ്ഞും എന്ന് Catholic ദൈവശാസ്ത്രം പഠിപ്പിക്കുന്നില്ല, Catholic തിയോളജി പഠിപ്പിക്കുന്നില്ല
എന്തല്ല അല്ലേ? ക്രിസ്തുവിന് രണ്ട് ശരീരമുണ്ടായിരുന്നു. അപ്പൊ കത്തോലിക്ക ദൈവശാസ്ത്രം പറയുന്നത് ഇത് യഥാർത്ഥത്തിൽ യേശുവിന്റെ ശരീരവും രക്തവുമാണ്, അല്ലെങ്കിൽ ഇത് യേശു തന്നെയാണ്. അഡറോഷൻ, ദിവ്യകാരുണ്യ ആരാധന, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അപ്പം എഴുന്നള്ളിച്ച് വെച്ച് നമ്മളെല്ലാം ആരാധിക്കുന്നത് വേറും ഒരു ഗോതമ്പ് അപ്പത്തെയാണോ? അതോ അത് ദൈവം തന്നെയാണ്, അതൊരു മറ്റൊരു ശരീരം? പലസ്തീനായിൽ കൊല്ലപ്പെട്ട ആ കുരിശിൽ തറയ്ക്കപ്പെട്ട മരിച്ചുദ്ധാനം ചെയ്ത ശരീരമല്ല, ഇത് വേറൊരു ശരീരമാണ്. അപ്പം ഭൂമിയിലായിരുന്ന മനുഷ്യപുത്രന്റെ കാൽവരിയിലെ ചിന്തപ്പെട്ട ശരീരവുമായിട്ട് ഈ ശരീരത്തിന് യാതൊരു ബന്ധവുമില്ലെന്നാണ് അച്ഛൻ പറയുന്നത്. അല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞ അതേ ശരീരം തന്നെയാണ്, പക്ഷെ അത് രൂപാന്തരപ്പെട്ട് മഹത്വപ്പെട്ട ശരീരമായിട്ടാണ് അവിടെ ഇരിക്കുന്നത് പറഞ്ഞാൽ കറക്റ്റാണ്. ഒരു ഭൗതിക ശരീരം ആത്മീയ ശരീരമായി മാറിയെന്ന്, അല്ലെങ്കിൽ മിസ്റ്റിക്കൽ മൗതിക ശരീരമായി മാറിയെന്ന് പറയാം. ഉദ്ധിതനായ ക്രിസ്തുവിന്റെ ശരീരം എന്ന് പറയാൻ പറ്റും. ഇവിടെ ഈ ബന്ധത്തെയാണ് അച്ഛൻ നിഷേധിക്കുന്നത്.
കേട്ടോ. യൂക്രിസ്റ്റിക് തിയോളജി പറയുന്നത് വിശുദ്ധ കുർബാന ഈശോ മിശിഹായുടെ യഥാർത്ഥ സാന്നിധ്യമാകുന്നു, അത് ഈശോ മിശിഹ തന്നെയാകുന്നു. അരൂപിയിൽ പാലസ്തീനായിലൂടെ കയ്യും കാലും വെച്ച് തടന്നു നീങ്ങിയ കർത്താവിന്റെ അതേ കുരിശിൽ തറക്കപ്പെട്ട ക്രിസ്തുവിന്റെ അതേ ശരീരമാണ് നമ്മുടെ ഈ അപ്പവും വീഞ്ഞും എന്ന് കത്തോലിക്ക ദൈവശാസ്ത്രം പഠിപ്പിക്കുന്നില്ല. അത്
ഒന്നെങ്കിൽ ഈ പുള്ളിക്ക് ഇത് അറിയത്തില്ല. ഇനി ഒരു കാര്യം ഞാൻ പറയാം. കത്തോലിക്കാ സഭയുടെ ദൈവശാസ്ത്രം, ഇതിനെ ചലഞ്ച് ചെയ്യാൻ ആർക്ക് വേണമെങ്കിലും വരാം. കത്തോലിക്കാ സഭയുടെ ദൈവശാസ്ത്രം അനുസരിച്ച് അപ്പത്തിൻ്റെ രൂപത്തിലും രുചിയിലും മണത്തിലും ഭൗതിക അർത്ഥത്തിൽ ആ ഗോതമ്പപ്പം പോലെ തന്നെ ഇരുന്നാലും ഭൗതികമായിട്ട് തന്നെ അത് യഥാർത്ഥത്തിൽ ക്രിസ്തുവാണ്. അപ്പത്തിൻ്റെ രൂപത്തിലിരിക്കുന്ന ക്രിസ്തുവാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. വെറും അരൂപിയായിട്ട് മാത്രമല്ല, റിയൽ ആയിട്ടുള്ള ദൈവത്തിന്റെ പ്രസൻസ്, അപ്പത്തിന്റെ രൂപത്തിലുള്ള പ്രസൻസ് ആണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അരൂപിയായിട്ട് അവിടെ ഇരിക്കുന്നു പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അരൂപിയെ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ അവിടെ ഇരിക്കുന്ന യഥാർത്ഥത്തിലുള്ള അപ്പം എന്താണ്? അത് വെറും ഗോതമ്പപ്പം തന്നെയാണ്. അവിടെ ഉണ്ട്, പ്രസൻസ് ഉണ്ട്. കാരണം അരൂപിയായിട്ട് ദൈവം അപ്പത്തിന്റെ ഉള്ളിൽ ഇരിപ്പുണ്ട്. ഇങ്ങനെയാണോ പറയുന്നത്? പ്രിയമുള്ളവർ, എന്തു വലിയ ഹെരസിയാണ് ഇയാൾ പറയുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. വലിയ സ്കോളറാണ് കേട്ടോ, 3 ഡോക്ടറേറ്റ് ഒക്കെ ഉള്ള വലിയ പണ്ഡിതനാണ്.
ഈശോ വിശുദ്ധ കുർബാന ഈശോയുടെ യഥാർത്ഥ സാന്നിധ്യമാകുന്നു. സത്താപരമായിട്ട് അപ്പവും ശരീരവും ഈശോയുടെ ശരീരരക്തങ്ങളായി മാറിയിരിക്കുന്നു എന്നാ പറയുന്നത്. അതുകൊണ്ട് പാലസ്തീനായിലെ ഭൗതിക ശരീരരക്തങ്ങളാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന അപ്പവും വീഞ്ഞുമെന്ന് കരുതരുത്. അത് ഈശോയാകുന്നു എന്നുള്ളതാണ്.
ഇല്ല ഇല്ല ഇല്ല, അത് തന്നെ, അത് തന്നെ.
ഇല്ല, അത് ഈശോയാകുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരാം.
പക്ഷേ
ഈശോയാകുന്നു എന്നുള്ളതാണ് അതിനെ പ്രധാനം. അവിടെ സത്താപരമായ ചേഞ്ചാണ് സംഭവിക്കുന്നത്. എന്താണ്? ഫോമും മാറ്ററും കൂടിച്ചേരുമ്പോഴാണ് ഒരു സംഗതി പുതിയതുണ്ടാകുന്നു എന്നുള്ളതാണ് അരിസ്റ്റോട്ടേലിയൻ തൊമിസ്റ്റിക് ഫിലോസഫി തിയോളജി.
ഇവിടെ വൈദികൻ ഉച്ചരിക്കുന്ന കൂദാശ vachanangal ഫോം, അപ്പവും വീഞ്ഞും മാറ്റർ, അവ കൂടി ചേരുമ്പോൾ ഒരു പുതിയ സ്പീഷീസ് ഉണ്ടാകുന്നു. ആ ഉണ്ടാകുന്ന സ്പീഷീസിൽ വരുന്ന മാറ്റം എന്താണ്? എസൻസിലുള്ള സബ്സ്റ്റൻസിലുള്ള ചേഞ്ച് ആണ്. സബ്സ്റ്റൻസ് ആണ് മാറുന്നത്. The substance of the bread and wine becomes the substance of Christ. അതാണ് സംഭവിക്കുന്നത്.
പ്രിയമുള്ളവരെ, ഇവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. Catholic വിശ്വാസം അനുസരിച്ച് കാൽവരിയിൽ ചിന്തിയ മുറിക്കപ്പെട്ട അതേ ശരീരമായിട്ടാണ് മാറുന്നത്. എന്ന് പറഞ്ഞാൽ അഞ്ചപ്പം കൊണ്ട് 5000 പേരെ തീറ്റിയതുപോലെ കാൽവരിയിൽ മുറിക്കപ്പെട്ട ആ ഏക മനുഷ്യന്റെ ശരീരം, ദൈവപുത്രനായ ഏക മനുഷ്യന്റെ ശരീരമാണ് കോടാനുകോടി ഒരു ഭക്ഷണയോഗ്യമായിട്ട് ദൈവം മാറ്റുന്നത്. ഇവിടെ അതിനെ തള്ളി ഒരു പുതിയ ശരീരം, ക്രിസ്തുവിൻ്റെ ഒരു പുതിയ ശരീരമാണ്, പഴയ ശരീരമായിട്ട് ബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനിത് ദുർവാഖ്യാനിക്കുന്നതാണെന്നോ എന്തു വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. പക്ഷെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് കൃപ തരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ തിയോളജിയുടെ അപകടം എന്താണെന്ന് മനസ്സിലാവും. ഇത് Catholic തിയോളജി അല്ല.
ഉണ്ടാകുന്നു. ആ ഉണ്ടാകുന്ന സ്പീഷീസിൽ വരുന്ന മാറ്റം എന്താണ്? എസൻസിലുള്ള സബ്സ്റ്റൻസിലുള്ള ചേഞ്ച് ആണ്. സബ്സ്റ്റൻസ് ആണ് മാറുന്നത്. The substance of the bread and wine becomes the substance of Christ. അതാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് അതിനൊരു സത്താപരമായ ചേഞ്ച് എന്ന് പറയുന്നത്. ട്രാൻസ് സബ്സ്റ്റാൻഷിയേഷൻ, സബ്സ്റ്റൻസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചേഞ്ച് എന്ന് പറയുന്ന സംഗതി എന്ന് പറയുന്നത്. അതുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് എസൻസിനെ ഭക്ഷിക്കാൻ സാധിക്കുമോ? അപ്പൊ എന്താ അവിടുത്തെ അപകട ലോജിക്കൽ എറർ എന്താണ്? എസൻസിനെ നമ്മൾ അവിടെ കോൺക്രീറ്റൈസ് ചെയ്തിരിക്കുകയാണ്. എസൻസിനെയോ സബ്സ്റ്റൻസിനെയോ എസൻസോ സബ്സ്റ്റൻസോ ആകാൻ അനുവദിക്കാതെ അവയെ ബ്രെഡിനെയും മാറ്ററിന്റെയും രൂപത്തിലേക്ക് നമ്മൾ എസൻസിനെ മാറ്റിക്കഴിഞ്ഞു. എസൻസും സബ്സ്റ്റൻസും അതിൽ തന്നെ നിലനിൽക്കുന്ന ദൈവത്തിന്റെ എസൻസും സബ്സ്റ്റൻസും എന്ന് പറയുന്നത് സർവവ്യാപിയായിട്ടുള്ള, നമുക്ക് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമുക്ക് സ്വീകരിക്കുന്നതിന് മുമ്പേ തന്നെ നമ്മിലുള്ള ഒരു എസൻസും സബ്സ്റ്റൻസും ആകുന്നു. പിന്നെ നമ്മുടെ ശാരീരികവും ഭൗതികവും മാനസാസ്ത്രപരവുമായ പരിമിതികൾ കൊണ്ട് നമുക്ക് വിസിബിൾ ടാഞ്ചിബിൾ എക്സ്പ്രഷൻ, നമ്മുടെ കോർപ്പോറിയാലിറ്റിയുടെ അനിവാര്യതയാണ് നമുക്ക് വിസിബിളും ടാഞ്ചിബിളും സ്പർശ്യവും ദൃശ്യവുമായിട്ടുള്ള പ്രതീകങ്ങളൊക്കെ ആവശ്യമാകുന്നു എന്നുള്ളത്. അവിടെയാണ് നമ്മൾ അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും രൂപത്തിൽ സത്താപരമായ ദൈവത്തെ സ്വീകരിക്കുന്നത്. മാറ്ററിന്റെ മീഡിയത്തിലൂടെ.
കുറേ ഇംഗ്ലീഷും കുറേ ഫിലോസഫിക്കൽ വേർഡും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ the core point, dogmatic തിയോളജിയുടെ core പോയിന്റിനെ മറയ്ക്കാമെന്നാണ് ഇയാൾ വിചാരിക്കുന്നത്.
ഇയാളെ കത്തോലിക്ക വൈദികനൊന്നും ഞാൻ വിളിക്കത്തില്ല. നശിച്ചു പോയ യൂദാസായ ഒരു വ്യക്തിയായിട്ട് എനിക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം അറിഞ്ഞോ അറിയാതെ ഈ വ്യക്തിയിൽ സാത്താനാണ് അതിവിദഗ്ധമായി പ്രവർത്തിക്കുന്നത്. അതിവിദഗ്ധമായി കത്തോലിക്ക വിശ്വാസത്തെ തകർക്കുകയാണ് ഇയാൾ ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, കത്തോലിക്ക വിശ്വാസം അനുസരിച്ച് 2000 വർഷത്തെ അപ്പസ്തോലിക പാരമ്പര്യം അനുസരിച്ച് ക്രിസ്തുവിൻ്റെ അതേ ശരീരം പലസ്തീനായിലൂടെ നടന്ന് കാൽവരിയിൽ കുരിശിൽ തറയ്ക്കപ്പെട്ട് കൊല്ലപ്പെട്ട് 3 ദിവസം കല്ലറയിലിരുന്ന് ഉത്ഥാനം ചെയ്ത അതേ ശരീരമായിട്ട് തന്നെയാണ് ലോകത്തിലെ ഓരോ വിശുദ്ധ കുർബാനയിലും വിശുദ്ധ കുർബാന മാറുന്നത്. പക്ഷെ അത് മിസ്റ്റിക്കൽ ബോഡി ആയതുകൊണ്ട് ആ വിശുദ്ധ കുർബാനയിലെ ഓരോ അംശത്തിലും എന്തുണ്ട്? പൂർണ്ണമായ ക്രിസ്തു ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി അതിൻ്റെ അടുത്ത തിയോളജിക്കലായ കുറേ കാര്യങ്ങളുണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇതാണ് ബേസ്. ആത്മാവിൻ്റെ ഭക്ഷണമാകുന്നത് എങ്ങനെയാണ്? വിശുദ്ധ കുർബാന എങ്ങനെയാണ് ആത്മാവിൻ്റെ ഭക്ഷണമാകുന്നത്? ആത്മാവ് നമ്മൾ ആപ്പിളും മുന്തിരിയൊക്കെ കഴിക്കുന്ന പോലെ കഴിക്കും. ഇതൊക്കെ വേറെ സബ്ജക്റ്റുകളാണ്. ഇതാണ് എൻ്റെ കോർ വിശ്വാസം. ഈ കോർ വിശ്വാസത്തെയാണ് ഈ വ്യക്തി തള്ളുന്നത്. സഭയെ തന്നെയാണ് തള്ളുന്നത്. ഇയാൾ കത്തോലിക്ക വൈദ്യനായിരിക്കാൻ ഒരു കാരണവശാലും യോഗ്യതയല്ലെന്ന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും. ബാക്കി എന്നെയല്ല സഭയുടെ ചുമതല ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്, നമ്മുടെ പിതാക്കന്മാരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്, അപ്പസ്തോലന്മാരെ പിതാക്കന്മാരെയാണ്. അവർ യേശു ക്രിസ്തു വിളിച്ചതുപോലെ വെള്ളയടിച്ച കുഴിമാടങ്ങളാണോ അണലി സന്തതികളാണോ എന്നുള്ളതും, അതോ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ അപ്പസ്തോലന്മാരാണോ എന്നുള്ളത് അവരും ദൈവവും തീരുമാനിക്കട്ടെ. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ കഴമ്പുണ്ടെന്ന് തോന്നുന്ന ആളുകൾ എന്ത് ചെയ്യുക? ഈ പോസ്റ്റ് ഷെയർ ചെയ്യുക. ഇത്തരം വലിയ വളരെ അപകടകരമായ തിന്മയിൽ നിന്ന് വിശ്വാസികളെ അവർ പോലും അറിയാതെ തെറ്റായ ബോധ്യങ്ങളിലേക്ക് നയിക്കുന്ന ഇത്തരം പൈശാചിക പ്രവർത്തനങ്ങളിൽ നിന്ന് കുറച്ച് ആളുകളെങ്കിലും രക്ഷിക്കാൻ അതിന് നമുക്ക് കാരണമാകും എന്നും കൂടെ പറഞ്ഞുകൊണ്ട് സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. ഈ അഗസ്റ്റിൻ പാംപ്ലാനി എന്ന ഈ സാത്താൻ ബാധിച്ചിരിക്കുന്ന ഈ വൈദികനിൽ നിന്ന് സാത്താൻ ഇറങ്ങിപ്പോയി യഥാർത്ഥ സത്യവിശ്വാസത്തിലേക്കും യഥാർത്ഥ എളിമയിലേക്കും കടന്നു വരാൻ ദൈവം ഇടയാക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ.